പാകിസ്ഥാൻ അതിർത്തിയിൽ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് ഭൂമി വാങ്ങി ഇന്ത്യൻ വ്യവസായികളായ മുകേഷ് അംബാനിയും ഗൗതം അദാനിയും. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലാണ് ഇരുവരും ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയിരിക്കുന്നത്. സാമ്പത്തിക മേഖലയിൽ ഇന്ത്യയുടെ നേട്ടങ്ങളിൽ പുതിയ ചരിത്രമാകും ഈ തീരുമാനത്തോടെ ഉണ്ടാവുക. കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപമാകും ഈ മേഖലയിലേക്ക് ഒഴുകിയെത്തുക. പാകിസ്ഥാന്റെ കണ്ണെത്തും ദൂരത്ത് അതിർത്തി പ്രദേശത്തോട് ചേർന്ന് വലിയ പദ്ധതികളാണ് അദാനി ഗ്രൂപ്പും reliance ഇൻഡസ്ട്രീസും വിഭാവനം ചെയ്യുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിലെ വരണ്ട പ്രദേശത്തിനായി ആദ്യമായി പദ്ധതി തയ്യാറാക്കിയത് അദാനി ഗ്രൂപ്പാണ്. പാരീസിന്റെ ഏകദേശം 5 ഇരട്ടി വലിപ്പമുള്ള 538 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള അദാനി ഗ്രൂപ്പിന്റെ ഖാവ്ദ പുനരുപയോഗ ഊർജ പാർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ഹരിത ഊർജ പദ്ധതിയാണ്. കൂടാതെ സമൃദ്ധമായ സൗരോർജ കാറ്റാടി വിഭവങ്ങളിൽ നിന്ന് ശുദ്ധമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ ഹരിത ഊർജ പദ്ധതിയായി ഇത് മാറിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. അദാനിയുടെ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ ശാഖയായി ഈ നിക്ഷേപം മാറും. 2022-ലാണ് അദാനി ഗ്രൂപ്പ് ഗുജറാത്തിലെ ഖാവ്ദയിൽ പ്രവർത്തനം ആരംഭിച്ചത്. 2024 ഫെബ്രുവരിയോടെ ദേശീയ ഗ്രിഡിലേക്ക് ഇവിടെ നിന്നുള്ള വൈദ്യുതി വിതരണം ആരംഭിച്ചു. എന്നാൽ അംബാനി കച്ചിലെ താല്പര്യം അറിയിച്ചത് reliance ഇൻഡസ്ട്രീസിന്റെ കഴിഞ്ഞ വർഷത്തെ വാർഷിക പൊതുയോഗത്തിലാണ്. ഈ പദ്ധതി സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത് ആനന്ദ് അംബാനിയായിരുന്നു. ഗുജറാത്തിലെ കച്ചിൽ 5,50,000 ഏക്കർ വരണ്ട ഭൂമിയിലാണ് അംബാനി ഈ പദ്ധതിക്കായി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ പദ്ധതിക്ക് സിംഗപ്പൂരിന്റെ മൂന്നിരട്ടിയോളം വലിപ്പമുണ്ടാകും. reliance ലോകത്തിലെ ഏറ്റവും വലിയ സിംഗിൾ സൈറ്റ് സോളാർ പദ്ധതി ഇവിടെ വികസിപ്പിച്ചെടുക്കും. 55 മെഗാവാട്ട് സോളാർ മൊഡ്യൂളുകളും 150 മെഗാവാട്ട് ബാറ്ററി കണ്ടെയ്നറുകളും പ്രതിദിന ശേഷിയുണ്ടാകും. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഇൻസ്റ്റലേഷനുകളിൽ ഒന്നാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ വൈദ്യുതി ആവശ്യകതയുടെ ഏകദേശം 10% നിവർത്തിക്കാൻ ഇവിടം വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. ബിസിനസ് മേഖലയിലെ പ്രമുഖർ കച്ചിൽ ആകൃഷ്ടരാകുന്നതിനുള്ള കാരണം എന്താകും? അംബാനിയെ പോലെയും അദാനിയെ പോലെയുമുള്ളവർ, ഇന്ത്യയിലെ മുൻനിര സമ്പന്നർ വൻ പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇവിടം എന്നതിന്റെ പ്രധാന കാരണം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സൗരോർജ വികിരണം ഇവിടെ നിന്നാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പ്രതിദിനം ഒരു ചതുരശ്ര മീറ്ററിന് ശരാശരി 5.5 മുതൽ 6.0 കിലോവാട്ട് മണിക്കൂർ ഇവിടെ രേഖപ്പെടുത്തുന്നു. പ്രതിവർഷം 300-ലധികം വെയിലുകളുള്ള ദിനങ്ങളും ലഭ്യമാകും. അതുകൊണ്ട് തന്നെ സൗരോർജ ഉൽപാദനത്തിന് ഇന്ത്യയിൽ യോജിച്ച ഇടമാണ് കച്ച്. ജനസാന്ദ്രത കുറഞ്ഞതും കൃഷിക്ക് അനുയോജ്യമല്ലാത്തതുമായ ഈ തരിശു പ്രദേശം മറ്റു പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമല്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സെക്കൻഡിൽ ഏകദേശം 8 മീറ്റർ കാറ്റ് ലഭിക്കുന്ന ഇവിടെ ഹൈബ്രിഡ് ഊർജ പദ്ധതികൾക്ക് അനുയോജ്യമാണ്. അദാനിയുടെ ഖാവ്ദ പദ്ധതി ഒരു ഹൈബ്രിഡ് പദ്ധതിയാണ്. വ്യവസായികളെ ആകർഷിക്കുന്നതിനായി ഗുജറാത്ത് സർക്കാർ ഭൂമി പാട്ട നയങ്ങളിലും അയവ് വരുത്തിയിട്ടുണ്ട്. മുദ്ര, കാണ്ട്ല തുറമുഖങ്ങളിലേക്ക് എളുപ്പത്തിലുള്ള സാധ്യതകളും ഗുണകരമാണ്. ഇന്ത്യയുടെ വ്യവസായിക സാമ്പത്തിക മേഖലയുടെ പുരോഗതിക്ക് അദാനിയുടെയും അംബാനിയുടെയും ഈ പദ്ധതികൾ വലിയ പങ്ക് വഹിച്ചേക്കും.